കച്ചവടമായിട്ടില്ല. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളി, നമുക്ക് കൊടുക്കാം. ഏയ്.
ഇത് ഫോർ വീലാ വണ്ടി. ഫോർ വീലാണെങ്കിൽ പറയട്ടാ. മുന്നിൽ ടയറൊക്കെ ഉണ്ടാ? മുന്നിലെ ടയറും ബാക്കിലെ ടയറൊക്കെ ഉണ്ടാ? പറയ്. വണ്ടി ടയറും ഇതൊന്നും കാണില്ല. മുന്നിലെ ടയറും ബാക്കിലെ ടയറൊന്നും കാണില്ല. അപ്പൊ ടയറൊക്കെ കണ്ടാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടാ.
ഏയ്, അതിന് ചക്രമില്ല, ചക്രമില്ലാത്ത വണ്ടിയാടാ. ചെരുപ്പ് മുറിച്ചാണ്ട് പണ്ട് ചക്രം ഉണ്ടാക്കൂല, അങ്ങനത്തെ നാലെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിന്. അത് നമുക്ക് അതിനെ കുടുക്കി തരണ്ടേ? നിങ്ങൾക്ക് ആവശ്യം വരികയാണെങ്കിൽ ഞാൻ ആ കുടുക്കി ചെരുപ്പിൻ ടയർ കൊണ്ട് ഉണ്ടാക്കി തരണ്ടേ? കുടുക്കുക, എന്നിട്ടാണ് പോവന്നെ. ചക്രം ഊരി ചിക്കാണ് ഇപ്പൊ തൽക്കാലം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തരാം.
ഓട്ടോമാറ്റിക്കാ? ഓട്ടോമാറ്റിക്കാ അല്ലെങ്കിൽ മറ്റേതാ? ഏതാണ്? മാനുവലാണ്? ഏതാണ് പറയട്ടാ. 5 ഗിയറൊക്കെ ഉണ്ടാ? 4 ഗിയറോ? പറയ്, നമുക്ക് പാർട്ടിക്കാരോട് പറയാനാണ്.
അത് പുതിയ കരണ്ടും വണ്ടിയാടാ, മിഞ്ഞാന്നണ്ട് ഇറക്കിയതാ. കറണ്ടിനേ ഓടുള്ളൂ, പെട്രോളിനും ഇതിനൊന്നും ഓടൂല അത്.